ഇവർ അനിയനും ചേട്ടനൊന്നും അല്ലെന്ന് തോന്നുന്നു, വില്ലന്മാരാണ്. പോടെ പോടെ പോടെ. അപ്പോൾ ഗെയ്സ്, ഇന്ന് നമ്മുടെ അനിയനും ചേട്ടനും തമ്മിലുള്ള, അതായത് റങ്കനും അപ്പൂസും തമ്മിലുള്ള ഒരു വലിയ അടിയാണ് നടന്നത്. അതിൽ അപ്പൂസിൻ്റെ കാലിൽ ചെറിയൊരു പരിക്ക് കണ്ടിട്ടുണ്ട്. അതുപോയിട്ട് സൂസി അമ്മയായിട്ട് പോലും ഒന്നും ചോദിക്കാനോ പറയാൻ പോവാതെ അങ്ങ് നോക്കി നിൽക്കുകയാണ്.
ഞാൻ വേറെ അലവലാതിയാ. തൂക്കിയെടുത്ത് നിന്നെ ചെവരിലടിക്കും. അവിടെ ഇരി.
എനിക്കാണെങ്കിൽ നല്ല ദേഷ്യം വന്നു. രണ്ടെണ്ണത്തിനും കുറച്ച് ഞാനും കൊടുത്തിട്ടുണ്ട്. രണ്ടുപേരും നല്ല രീതിയിൽ സങ്കടപ്പെട്ട് ഓടിയിട്ടുണ്ട്. അതിൽ അപ്പൂസിൻ്റെ കാലിനാണെങ്കിൽ പരിക്ക് പറ്റിയിട്ടുണ്ട്, കാല് വയ്യാതായി. അത് കഴിഞ്ഞ് രംഗനാണെങ്കിൽ അടി കൊടുത്ത് ഞാൻ ഓട്ടിച്ചു, ദേഷ്യം വന്നു. അപ്പം ബാക്കി ഇനി നമുക്ക് വീഡിയോയിലോട്ട് നോക്കി കാണാം. എന്താണ് മക്കളെ, ഡാ അടി ഉണ്ടാക്കാടാ. ഇവർ തമ്മിൽ എപ്പോഴും അടിയാണ്, എപ്പോഴും. ഡാ, ഇവനാണ് കൂടുതൽ ബില്ലത്തന കാണിക്കുന്നത്. ഇവൻ ഡാ വിടടാ, പിടി വിടടാ, വിടടാ, വിടടാ അടി. ഇവർ അനിയനും ചേട്ടനൊന്നും അല്ലെന്ന് തോന്നുന്നു, വില്ലന്മാരാണ്. പോടെ
ஒரு வாட்டி முடிவு பண்ணிட்டேன்னா என் பேச்ச நானே கேட்க மாட்டேன்.
പോടെ പോടെ. എന്നെ കൂടെ കടിക്കും തോന്നുന്നു. ഡാ, ഡാ. ഹേ. വിട്, പോടെ. സൂസിയായി നീ പറഞ്ഞു വിലക്കത്തെന്ത്? ഹ, പോ. ഹേ. ഹ, പോ, പോ. പോ, പോ, പോ. പോ. സൂസി ഒന്നും മിണ്ടാതെ അങ്ങ് ദൂരെ മാറി നിൽക്കുന്നു കണ്ടോണ്ട് മക്കൾ അടിക്കുന്നു.
അമ്മേ, പൂമുഖത്തേക്ക് വൺ ബ്ലാക്ക് ടീ.
എന്താടാ അടിക്കുന്നേ? ഏ, എന്താ അടിക്കുന്നേ? ഇരിടാ അവിടെ മര്യാദ, ഇരിടാ, ഇരിടാ അവിടെ, ഇരിടാ മര്യാദക്ക്. എന്തിനാ അടി ഉണ്ടാക്കുന്നത്?
സ്ലോ മോഷനിൽ നടക്കുന്നവരെല്ലാം തീവ്രവാദികളാണോ?
പോണ ചെകിട്ടത്ത് തരും ഞാൻ, ചെകിട്ടത്ത്, ചെകിട്ടത്ത് തരും അടി ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞ്. അത് നിൻ്റെ അനിയനാണ്, അനിയൻ. ഇനി വേറെ പോയി മനസ്സിലാക്കിയിട്ട് ഇനി അടി ഉണ്ടാക്കല്ലോ കേട്ടല്ലോ. പോണ അടി തരും പോണ. ഏ എന്താ? ഏ കിടടാ അവിടെ, കിടടാ അവിടെ. എന്ത് എന്ത് ഇനി അടി ഉണ്ടാക്കോ? അടി ഉണ്ടാക്കോ നീ? നിങ്ങൾ അനിയനും ചേട്ടനാണ്, നീ അനിയനാണ് കേട്ടോ. അവ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ നീയാ ക്ഷമിക്കണ്ടേ. കടി ഉണ്ടാക്കുന്നു ഇവിടെ. അടുത്ത ആൾ വന്ന് സോറി ചോദി, സോറി സോറി ചോദിക്കേ. ഓ, കയ്യും പൊക്കി വെച്ചോണ്ടിരിക്കുക. ആ കൈക്ക് എന്തോ കിട്ടിയിട്ടുണ്ട് എന്തായാലും.
ഇനി മേലാൽ അടി ഉണ്ടാക്കാൻ വേണ്ട പോലെ മേലാൽ. നീയാണ് ചേട്ടൻ, ചേട്ടൻ, ചേട്ടൻ. ആ, നീ അടിക്കാൻ വന്നാലും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ട നീയാണ്. വലിയ ആളായിപ്പോയി, വലിയ ആളായിപ്പോയി.
ஒரு வாட்டி முடிவு பண்ணிட்டேன்னா என் பேச்சை நானே கேட்க மாட்டேன்.
എന്തുവാ, എന്താ ഇത്? ഏ, പറങ്കാണ്ടി കമ്പനിയോ? പോടെ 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 പോടെ.
கலப்படமான நல்லவனா இருக்கிறத விட சுத்தமான கெட்டவனா இருந்துட்டு போயிடுறேன். ஆ?
പോടെ. എന്താ അപ്പൂസ് ഇത്? നിനക്ക് നീ എന്തിനാ അടി ചെയ്യാൻ പോയെ? എന്തിനാ അടി ഉണ്ടാക്കാൻ പോയെ? പോടെ പോടെ ഓട്. അടുത്ത് ദേവ, നിന്റെ കൈക്ക് നല്ലത് കിട്ടിയില്ലേ? പിന്നെ എന്തിനാ പിന്നെയും പോകുന്ന അവൻ്റെ അടുത്ത്? ആ, ഇപ്രാവശ്യം നീ അല്ല അടിക്ക് പോയത്, അവൻ വന്നെന്തെങ്കിലും പറയാം. സൂസി, നീ എന്താ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കത്തെ? ഏ, നല്ല അടിയേരും പ്ലേറ്റ് വെച്ച് ഞാൻ. അമ്മയാ നീ.